ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ സമാനതകളില്ലാത്ത വിധം ആഞ്ഞടിക്കുമ്പോൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച നിർണായകമായ നീക്കങ്ങളുമായി മുൻ രാജകുടുംബവും രംഗത്തെത്തിയിരിക്കുകയാണ്. സാമ്പത്തിക തകർച്ചയിലും വിലക്കയറ്റത്തിലും പൊറുതിമുട്ടി തെരുവിലിറങ്ങിയ ഇറാൻ ജനതയ്ക്ക് പിന്തുണ നൽകുമെന്നും ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഇടപെടുമെന്നും ആവശ്യപ്പെട്ട് ഇറാനിയൻ രാജകുമാരൻ Reza Pahlavi U S president Donald ട്രംപിനെ സമീപിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട ഷാ ഭരണാധികാരി മുഹമ്മദ് റിസാ പഹ്ലവിയുടെ മകനായ റെസ പഹ്ലവി നിലവിൽ അമേരിക്കയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം നടത്തിയ ഈ അഭ്യർത്ഥന ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഇറാനിലെ ജനങ്ങൾ മാറ്റത്തിനായി ദാഹിക്കുന്നുണ്ടെന്നും ആഗോള ശക്തികൾ അവരെ കൈവിടരുത് എന്നുമാണ് പഹ്ലവിയുടെ നിലപാട്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വാക്പോര് മുറുകുന്നതിനിടയിലാണ് രാജകുമാരന്റെ ഈ ഇടപെടൽ എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്ത ഖമേനി ട്രംപിനെ അഹങ്കാരി എന്ന് വിശേഷിപ്പിക്കുകയും അമേരിക്ക ഇറാൻ ജനതയുടെ രക്തം കൈകളിൽ പുരട്ടിയിരിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട ട്രംപ് ഇറാന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത് വിപരീത ഫലമുണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാർ ട്രംപിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് സ്വന്തം രാജ്യത്തെ പൊതുമുതൽ നശിപ്പിക്കുന്നതെന്നാണ് ഖമേനിയുടെ പക്ഷം. എന്നാൽ തന്റെ പൗരന്മാരെ കൊല്ലുന്ന ഭരണകൂടങ്ങളെ വെറുതെ വിടില്ലെന്നും പ്രതിഷേധക്കാർക്കെതിരെ വെടിയുതിർത്താൽ ഇറാന് കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് തിരിച്ചടിച്ചു. പ്രതിഷേധക്കാർക്ക് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ടെഹ്റാനിൽ ചെറിയ തോതിൽ ആരംഭിച്ച പ്രതിഷേധം ഇപ്പോൾ ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലേക്കും പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമായി ഇത് മാറുമ്പോൾ വിവരവിനിമയ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർത്ത് പ്രതിഷേധക്കാരെ അടിച്ചമർത്താനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്. ഇറാനിലുടനീളം ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കപ്പെട്ടതായും അന്താരാഷ്ട്ര ടെലിഫോൺ കോളുകൾ തടയപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പുറം ലോകം അറിയുന്നതിനേക്കാൾ ഭീകരമാണ് ഇവിടുത്തെ സാഹചര്യമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം മൂവായിരത്തിലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഏറ്റുമുട്ടലിൽ അറുപതോളം പേർ കൊല്ലപ്പെടുകയും ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം പേര് കരുതൽ തടങ്കലിലാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ ഇതിലും കുറവാണെന്നാണ് ഭരണകൂടം അവകാശപ്പെടുന്നത്. സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധം അതിവേഗമാണ് രാഷ്ട്രീയ വിപ്ലവമായി മാറിയത്. ഇറാനിയൻ റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ കുത്തനെ ഇടിയുകയും ഭക്ഷണ സാധനങ്ങൾക്ക് തീവിലയാവുകയും ചെയ്തതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി. എന്നാൽ ഇന്ന് അവരുടെ മുദ്രാവാക്യങ്ങൾ മാറിയിരിക്കുന്നു. ഏകാധിപതിക്ക് മരണം, ഏകാധിപതികൾ തുലയട്ടെ എന്നീ മുദ്രാവാക്യങ്ങൾക്കൊപ്പം പഹ്ലവി ഭരണകൂടത്തിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന മുദ്രാവാക്യങ്ങളും ടെഹ്റാനിലെ തെരുവുകളിൽ മുഴങ്ങുന്നുണ്ട്. സർക്കാർ കെട്ടിടങ്ങൾക്കും സുരക്ഷാ സേനയുടെ വാഹനങ്ങൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു. സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ അണിനിരക്കുന്നത് ഭരണകൂടത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എങ്കിലും സൈനിക കരുത്തുപയോഗിച്ച് ഏത് വിധേനയും പ്രതിഷേധത്തെ ഇല്ലാതാക്കുമെന്ന കടുത്ത നിലപാടിലാണ് ആയത്തുള്ള ഖമേനി.
അമേരിക്കയുടെ പിന്തുണ പ്രതിഷേധക്കാർക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. തങ്ങൾക്കൊപ്പം നിൽക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയുണ്ടെന്ന ബോധം സാധാരണക്കാരായ ഇറാനികളെ സ്വാധീനിക്കുന്നു. എന്നാൽ ഇതിനെ ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിലുള്ള കടന്നുകയറ്റമാണെന്നാണ് ഖമീനി കാണുന്നത്. ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ അമേരിക്കയെ നശിപ്പിക്കുമെന്ന് അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഹ്ലവി കുടുംബത്തിന്റെ തിരിച്ചുവരവ് പ്രക്ഷോഭകർ ആഗ്രഹിക്കുന്നുവെന്നത് ഇസ്ലാമിക ഭരണകൂടത്തെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നു. വിദേശ മണ്ണിലിരുന്ന് പഹ്ലവി നടത്തുന്ന ചടുലമായ നീക്കങ്ങൾ ഇറാന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ ഇടപെടൽ കൂടുതൽ ശക്തമായാൽ അത് മിഡിൽ ഈസ്റ്റിലെ സമാധാന അന്തരീക്ഷത്തെ എപ്രകാരം ബാധിക്കുമെന്ന ആശങ്ക രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്.